യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യ ശേഖറാണ് മരിച്ചത്. ഭർത്താവ് സതീഷ് നിരന്തരമായി ഉപദ്രവിക്കാറുണ്ടെന്ന് അതുല്യയുടെ ബന്ധുക്കൾ ആരോപിച്ചു. മരണത്തിൽ sharjah പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, sharjah യിൽ വിപഞ്ചിക എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നത്. ഇതും ഗാർഹിക പീഡനം തന്നെയാണോ സംഭവം? എന്താണ് വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്?
അമൃത, അത്തരത്തിൽ തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെ.
ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും, അതായത് ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഇത്രയും ഉപദ്രവിക്കുന്ന ഒരുത്തൻ, ഒരു സൈക്കോ ആയ ഭർത്താവ് അവരുടെ കൂടെ എന്ത് എന്ത് ധൈര്യത്തിലാണ് സഹോദരിയായാലും അതേ മകളെ ആയാലും ഇവരെ കൊണ്ട് താമസിപ്പിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കാണുമ്പോൾ ഭയമാണ് വരുന്നത്. അതായത് അവന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെ ഈ സ്ത്രീ പത്തു വർഷത്തോളമായി എന്ന കല്യാണം കഴിച്ചിട്ട് പറയുന്നത്, എങ്ങനെ ഈ സ്ത്രീ പത്തു വർഷം നിന്നു എന്നുള്ളതൊരു വലിയ അതിശയം തന്നെയാണ്. ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഇവന്റെ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഇവന്റെ പൈസയായിരിക്കാം. ഇതൊക്കെ കണ്ടുകൊണ്ടാണെങ്കിലും ഇവനെ സഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഭഗവാനെ, ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു സംഭവം തന്നെയാണ് ഇന്ന് sharjah റോളയിൽ നടന്നിരിക്കുന്നത്. അതായത് സൈക്കോകളായ ഒരുപാട് ഭർത്താക്കന്മാർ അവിടെയുണ്ട്. അതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം തന്നെയാണ്. അതായത് പലർക്കും എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളും മടുത്തിരിക്കുന്നു. അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉടലെടുക്കുന്നത് ഇതുപോലെയുള്ള കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇപ്പൊ എത്ര പേരാണ് നിങ്ങൾ കണ്ടില്ലേ, കുവൈത്തിൽ കുറച്ചു നാൾ മുമ്പ് ഭാര്യയും ഭർത്താവും പരസ്പരം എന്ന് പറഞ്ഞാൽ കുത്തിച്ചാവുകയാണ് ചെയ്തത്. അത് അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വിഭഞ്ചിക എന്ന് പറയുന്ന ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവിനെ കണ്ടപ്പോഴും നമ്മൾ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് അത്രയും വലിയൊരു സൈക്കോ. അതാണ് പെൺകുട്ടി ഈ സ്ത്രീകളുടെ ഡ്രസ്സിട്ട് നടക്കുക, അവരുടെ ആഭരണങ്ങൾ എടുത്ത് നടക്കുക, അങ്ങനെയുള്ള സൈക്കോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ athullya എന്ന് പറയുന്ന സ്ത്രീ, അവരുടെ ഭർത്താവാണെങ്കിൽ വലിയ എന്താ പറയുക കസേരയൊക്കെ എടുത്തിട്ട് സ്റ്റൂളൊക്കെ എടുത്തിട്ട് അവരെ തല്ലാൻ പോകുന്ന രംഗങ്ങള്. ഇതൊക്കെ കണ്ടപ്പോഴെന്റെ പൊന്നു മക്കളെ, ഇവിടെ എന്ത് വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? അതായത് ഇവിടെ കുട്ടികളെ വിദ്യാഭ്യാസമൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്. ഇവിടെ പെൺകുട്ടികൾക്ക് വേണ്ടത് വിദ്യാഭ്യാസത്തോടു കൂടി തന്നെ തന്നെ കരാട്ടയോ കളരിയോ എന്തെങ്കിലും വേണം. ഇങ്ങോട്ട് ഒരെണ്ണം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊരു രണ്ടെണ്ണമെങ്കിലും കൊടുക്കാൻ പറ്റണം. അതാണ് വേണ്ടത്. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വേദന ഒന്ന് തന്നെയാണ്, അത് മനസ്സിലാക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനൊരു വേദന, ഭാര്യയ്ക്കൊരു വേദന, അങ്ങനെയൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ഇതറിഞ്ഞിട്ടും ആ കുട്ടി, ആ സ്ത്രീയെ അവിടെ തന്നെ പിന്നെ കുടുംബ പ്രശ്നം പരിഹരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഇവൻ്റെ കൂടെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ പിന്നെ കുടുംബക്കാർക്കോ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരന്മാരോ ആർക്കും ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ മരണത്തിൽ ദുഃഖിക്കേണ്ട അവകാശമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തുല്യ പങ്കാളികളാണ്. ഇതുപോലെയുള്ള ഈ ഭർത്താവിന്റെ കൂടെ ഉള്ളതുപോലെ തന്നെയാണ് ഞാൻ ഇവരുടെ അച്ഛനമ്മമാരെയും ബന്ധുക്കളെയും എല്ലാവരെയും കാണുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രതികളാണ്, ഇവനെ പോലെയുള്ള ഒരുത്തന്റെ കൂടെ അയച്ചതിന്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റസ്, വലിയ വീടുകൾ, വലിയ കുടുംബങ്ങൾ, ഇതൊക്കെ നോക്കിയാൽ മതി. അവൻ മനുഷ്യനാണോ എന്ന് ആരും നോക്കുന്നില്ല. ഇപ്പോഴും അത് തന്നെയല്ലേ നടക്കുന്നത്. സാധാരണ നല്ല ജോലിയും കാര്യങ്ങളും അല്ലെ അല്ല സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ജോലിക്കാരൻ പോയിട്ട് പെൺകുട്ടിയെ ചോദിച്ചു കഴിഞ്ഞാൽ ദുബായിലാണോ, അയക്കത്തില്ല, നിനക്ക് എന്താണ് അവിടെ ജോലി? അതായത് ഈ പെൺകുട്ടിയുടെ തന്ത ചിലപ്പോഴും പത്തും ഇരുപത് വർഷം ദുബായിലായിരിക്കും, അയാൾക്ക് ഇതുവരെ ഫാമിലിയെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചോദിക്കുമ്പോൾ ഫാമിലിയെ കൊണ്ടുപോകാൻ കഴിയോ? ആ കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷം തന്നെ എന്നാ വിട്ടോ എന്ന് പറയുന്നത് പോലെയാണ്. അതായത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുള്ളൂ. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുബായിൽ പോയിട്ട് sharjah റോളയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ പല കുടുംബങ്ങളും കണ്ണീരിൽ തന്നെയാണെന്നാണ് പറയാനുള്ളത്. പല കുടുംബങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഭയന്നിട്ട് മാത്രം പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കുകയാണ്. Athullya എന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചു, ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീ ഇതുപോലുള്ളൊരു കടുങ്കൈ ചെയ്തത്. ഏതായാലും ഇങ്ങനെയൊക്കെ കടുങ്കൈ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ കുടുംബക്കാർക്ക് അയക്കുന്നതിന് പകരം ആ sharjah പോലീസിലാണ് അയച്ചിരുന്നതെങ്കിൽ അവൻ ഇന്നെന്ന് പറയുന്നത് അവിടെ അഴിയെണ്ണിയേനെ, അവൻ ജീവിതത്തിൽ പിന്നെ പുറത്തു വരില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ വിപഞ്ചിക എന്ന് പറയുന്ന സ്ത്രീയോടും എനിക്ക് പറയാനുള്ളത് എന്നും എന്താണെന്ന് വെച്ചാൽ ആ ഒരു അവന്റെ ഒരു ഫോട്ടോ, അവൻ മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ sharjah പോലീസിൽ അയച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും പിന്നെ അവരവനെ പുറത്തു വിടില്ലായിരുന്നു. അതെങ്ങനെയാ? അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന് ജോലി പോവില്ലേ? ഇവന് ജോലി പോയി കഴിഞ്ഞാൽ പൈസ ഉണ്ടാ പിന്നെ പിന്നെ എങ്ങനെ നമ്മൾ ജീവിക്കും? അതായത് എന്തടി പണിച്ചു കഴിഞ്ഞാലും പത്ത് അഞ്ച് നാലഞ്ച് ലക്ഷം റുപ്യ സാലറി ഇല്ലേ? ഇതാണ് പലരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. എൻ്റെ മക്കളെ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് സമാധാനമില്ലെങ്കിൽ പോയില്ലേ? സമാധാനമല്ലേ വേണ്ടത്? നിങ്ങൾക്ക് അഞ്ചോ പത്തോ ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ ഇന്ന് ആ സ്ത്രീ അയച്ചു കൊടുത്തിരിക്കുന്നത്, അതായത് ഇത് ബന്ധുക്കൾ അറിയണ്ട അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് അവസാനം ദിവസമാണ്, ഇന്ന് ഞാൻ പോകുകയാണ്, ആ പോകുന്നതിന് മുമ്പേ ആരെങ്കിലും അറിയണം, അതുകൊണ്ടായിരിക്കാം ഇത് ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തത്. ഇപ്പോഴും പല കുടുംബങ്ങളിലും അങ്ങനെയല്ലേ, ഭയങ്കര ആർഭാടത്തോടുകൂടി കല്യാണം നടത്തും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പീഡനമായിരിക്കും. പക്ഷെ ഇതറിയുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛനും അമ്മയും സഹോദരങ്ങളും മാത്രമായിരിക്കും, വേറൊരു ബന്ധുക്കളും അറിയില്ല.
പറയും, ബന്ധുക്കൾ അറിയല്ലേ മോളെ, ബന്ധുക്കൾ അറിഞ്ഞാൽ തീർന്നു കഥ. അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ മറ്റേവരോട് പറയും. ബന്ധുക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനുള്ളൊരു വകയായി, അത്രയേ ഉള്ളൂ, വേറെയൊന്നുമില്ല. ഈ അച്ഛനോ അമ്മക്കോ സഹോദരങ്ങൾക്കോ മാത്രമേ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഒരു ബന്ധുക്കളോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ദുഃഖം എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ദുഃഖമുണ്ടെങ്കിൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോലീസിൽ പോയിട്ട് പറയുക. അതായത് കേരള പോലീസിലല്ലല്ലോ, sharjah പോലീസിൽ തന്നെ നിങ്ങൾക്ക് പറയാം. എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, അവിടെയല്ലേ താമസിക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ അവനെ കളഞ്ഞേച്ച് ഇങ്ങോട്ട് വന്നോ, ഒരു കുഴപ്പവുമില്ല, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ബന്ധുക്കൾക്ക് നിങ്ങൾ ഇതുപോലെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. ഇനിയും തന്നെ ഇവിടെ ഇതുപോലെ ചെയ്യാനിരിക്കുന്ന ഒരുപാട് മലയാളികൾ ഉണ്ടാവാം. ഒരുപാട് പേര് കണ്ണീരിലാണ്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വരുമ്പോഴുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ദുരിതത്തിലാണ് കഴിയുന്നത്. ഇങ്ങനെയുള്ള സൈക്കോകളും ഈഗോകളും അതുപോലെ തന്നെ പലതരത്തിൽ പെരുമാറുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കാതെ സ്നേഹം കൊണ്ട് കൊല്ലുന്ന ചില ഭർത്താക്കന്മാരുടെ പിടിയിലാണ് ഇന്നത്തെ ഒരു യുവതികൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പോൾ കല്യാണം കഴിയുന്നൊന്നുമല്ല, ആദ്യകാലത്ത് കല്യാണം കഴിയുന്നതന്നെ വലിയ പ്രായമായവർ തന്നെയാണ് ഇമ്മാതിരി സൈക്കോകളായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി പരിപാടിയൊന്നും ആരും ചെയ്യരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം, ആദ്യം തന്നെ ഇവനെ എങ്ങനെയെങ്കിലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾ പറയുക, അതാണ് വേണ്ടത്. അപ്പോ athullya എന്ന് പറയുന്ന യുവതിക്ക് സംഭവിച്ചത് ഇനിയും പ്രവാസ ലോകത്ത് നിരവധി ആൾക്കാർക്ക് സംഭവിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഒരു അടിയന്തര ഇടപെടലുകൾ എല്ലാവരും നടത്തണം. ഇതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും തുറന്നു പറയില്ല. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ വെച്ച് നല്ല രീതിയിൽ അടി കിട്ടുന്നുണ്ട്. അത് പുറം ലോകത്തെ അറിയാതെ അവർ സൂക്ഷിക്കുകയാണ്. പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് ഭയന്നിട്ട് എങ്ങനെ ഇത് പുറത്തു പറയും, പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം എന്താകും, ആകെ ഇയാളുടെ ഒരു വരുമാനത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഇയാളുടെ ഒരു വരുമാനത്തിലാണ് ഞങ്ങൾ നാട്ടിൽ വീടെടുക്കുന്നത്, ഇയാളുടെ ഒരു വരുമാനത്തിലാണ് ഞങ്ങൾ നാട്ടിൽ സ്വപ്നങ്ങൾ കാണുന്നത്, പിന്നെ ഇതാരോട് പറയും, കുട്ടികൾ ഇവിടെ പഠിക്കുകയാണ്, കുട്ടികളുടെ പഠിത്തം മുടങ്ങി പോകില്ലേ, ഞാൻ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കാരുണ്ട്. ഇതൊക്കെ കൊണ്ട് ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇത് സഹിച്ചിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് മെസ്സേജ് അയക്ക്, നമുക്കിത് തീരുമാ നമുക്കിത് തീർക്കാം. അതായത് അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചാനലിലിട്ടിട്ട് വറുത്ത് പൊരിച്ചു പോരാം, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാം. നന്ദി, നമസ്കാരം.